ആർക്കാണ് മുഖസൗന്ദര്യം വേണ്ടാത്തത്? എല്ലാവരും ഗ്ലാമർ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ? അതിനുവേണ്ടി എത്ര പണം ചെലവാക്കാനും ആളുകൾക്ക് മടിയില്ല. എന്നിട്ട് ഗ്ലാമർ കൂടുന്നുണ്ടോ? എന്തൊക്കെയോ ക്രീമുകൾ മേടിച്ച് ഇങ്ങനെ മുഖത്തൊക്കെ പുരട്ടി പുട്ടിയിട്ടതുപോലെ ഇങ്ങനെ പോവും. കണ്ടാൽ തന്നെ അത് എന്ത് കാണിച്ചു വെച്ചേക്കണേ. പക്ഷെ നമ്മുടെ മനസ്സിൽ ഓ ഞാൻ ഇപ്പോൾ ഭയങ്കര അടിപൊളിയാണെന്നുള്ളൊരു തോന്നലായിരിക്കും. എന്നാൽ ഇതൊന്നും വേണ്ട, നിങ്ങളൊരു മുസ്ലിം അല്ലേ? 4 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ മനോഹരമായൊരു മരുന്നാണ്. സിമ്പിൾ 4 കാര്യങ്ങൾ നിങ്ങൾ റെഡിയാക്കി കഴിഞ്ഞാൽ മുഖം വെട്ടിത്തിളങ്ങും. കാണുന്നവർക്ക് വല്ലാതെ നിങ്ങളുടെ മുഖം പ്രകാശിക്കുന്നൊരു ഫീലായിരിക്കും. അതിലപ്പുറം എന്താ വേണ്ടത്? എന്നാൽ അറിയാതെ പോലും 4 കാര്യങ്ങൾ ചെയ്തു പോകരുതേ. എത്ര വെളുത്താലും നിങ്ങളുടെ മുഖത്തൊരു പ്രകാശം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, ഒരു ഗ്ലാമറായി തോന്നൂല. കാണുന്നവർക്ക് ഓ എന്തെങ്ങനെ ഇരിക്കണേന്ന് പോലും ചിന്തിച്ചു പോകും. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവും. 4 4 8 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കണം. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ എല്ലാവരും? അല്ലേ? ഒന്ന് ചിരിച്ചേ. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഗ്ലാമറാകാൻ ആഗ്രഹമുള്ളവരാണ് എല്ലാവരും അല്ലേ? എല്ലാവരും അങ്ങനെ ആഗ്രഹമുള്ളവരല്ലേ? എനിക്ക് മുഖഭംഗിയൊന്നും വേണ്ട എന്നാരെങ്കിലും ചിന്തിക്കുമോ? ഇല്ല. ഈ മുഖഭംഗി എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർ നമ്മളെങ്ങനെയാണോ കാണുന്നത് അവർക്ക് നമ്മുടെ ഒരു മുഖത്ത് ഒരു സന്തോഷം ഫീൽ ചെയ്യണം. അങ്ങനല്ലേ? അങ്ങനല്ലേ? ഈ സൗന്ദര്യം കുറഞ്ഞവരുടെ വിഷയം എന്താണ്? മുഖത്തൊരു ഐശ്വര്യം ഫീൽ ചെയ്യണില്ല എങ്കിൽ നമ്മുടെ കോൺഫിഡൻസിനെ അത് ബാധിക്കും. ഭൂരിഭാഗം ആളുകൾ അങ്ങനെയാണ്. കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താണ് മുഖം ആകെ കറുത്തിരുണ്ടിരിക്കണത്, ആകെ ഇരുളടഞ്ഞതുപോലെ. കറുപ്പോ വെളുപ്പോ എന്നുള്ളതല്ല സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം. അതായത് കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും നമ്മുടെ ഈ കണ്ണാടിയിൽ നോക്കുമ്പോൾ ചില സമയത്തൊക്കെ ആകെ വല്ലാത്തൊരു ഒരു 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 പ്രകാശമില്ലായ്മ മുഖത്തിങ്ങനെ ഫീൽ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കോൺഫിഡൻസിനെ അത് ബാധിക്കും. പിന്നെ എന്ത് ചെയ്താലും നമ്മളാകെ ഒരു തളർന്ന മട്ടിലായിരിക്കും അല്ലേ? ആദ്യം തന്നെ പറഞ്ഞതുപോലെ സൗന്ദര്യത്തിന് നിദാനം എന്ന് പറയുന്നത് കറുപ്പോ വെളുപ്പോ ഒന്നുമല്ല. ഈ ജനിക്കുന്ന കുഞ്ഞ് കറുത്തുപോയതിൻ്റെ പേരിൽ മുഖം ചുളിച്ച മാതാപിതാക്കൾ വരെയുണ്ട്. ഏത് നൂറ്റാണ്ടിലാണ് ഇവനൊക്കെ ജീവിക്കണതെന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ്. ഓരോരുത്തരും സൗന്ദര്യത്തിൽ വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. അത് തിരിച്ചറിയുമ്പോഴാണ് അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്.
ഇന്ന് നമ്മൾ പറയുന്നത് മനോഹരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്ലാമർ കിട്ടും. അതായത് വെളുത്തിരിക്കണവർ കറുത്തു പോകുന്നോ അല്ലെങ്കിൽ കറുത്തിരിക്കണവർ വെളുത്തു പോകുന്നോ എന്നല്ല ഞാനീ പറയണത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുക വേണ്ട. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ എനിക്ക് കറുപ്പാണെന്ന് കരുതിയിട്ട് ഒരുപാട് പുട്ടിയൊക്കെ വാരിയിട്ട് ഒരു സദസ്സിൽ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ മുഖത്തോട്ട് നോക്കുമ്പോൾ തന്നെ ഒരുതരം ഒരു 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 എന്താ പറയുക, വല്ലാത്തൊരു അറപ്പാണ് ഫീൽ ചെയ്യണത്. എന്തേ കാണിച്ചു വെച്ചേക്കണത് അല്ലേ? ഒരു പുട്ടിയൊക്കെ ഇട്ട് എന്തിനാണ് അങ്ങനെ? നമുക്കൊരു മുസ്ലിം എന്ന നിലക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് സിമ്പിളായിട്ട് ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ സാദുൽ മആദ് എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള മനോഹരമായൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ എന്തൊരു വെളുത്തിട്ട് പാറാനുള്ള ക്രീമൊന്നുമല്ല നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. 4 കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ 4 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം വല്ലാതെ അങ്ങ് പ്രകാശിക്കും. അതായത് നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവരുടെ മുഖത്തിങ്ങനെ ഒരു സന്തോഷം പറക്കും, ഓ എന്താ മുഖത്തൊരു പ്രകാശം നോക്കി എന്ന് പറയും. ഈ 4 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ. ഇനി നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങൾ കൂടെ ഉണ്ട്. അത് നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ മുഖമാകെ ഇങ്ങനെ ഇരുളടഞ്ഞതുപോലെ ഒരു പ്രകാശമില്ലാത്ത നിലക്ക് വറ്റി വരണ്ട് ഉണങ്ങിയ മുഖമായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലാവണുണ്ടോ? ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ചില ആളുകൾ വെളുത്തിരിക്കുന്ന ചില ആളുകൾ മുഖത്ത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം കെട്ട മുഖം അല്ലേ? എന്നാൽ ചില കറുത്തിരിക്കുന്ന മനുഷ്യന്മാർ നോക്കിക്കഴിഞ്ഞാൽ ഓ എന്താ ഒരു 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 തേജസ്, ഒരു ഈമാ ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? വെളുപ്പോ കറുപ്പോ എന്നുള്ളതല്ല, നമ്മുടെ മുഖത്തിന് പ്രത്യേകമായൊരു ഐശ്വര്യം, ഒരു പ്രകാശം. നമ്മുടെ മുഖം കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു സന്തോഷം ഫീൽ ചെയ്യുന്ന അത്ര ഗ്ലാമറസ് ആക്കി നിങ്ങളെ മാറ്റാൻ കഴിയുന്ന 4 സ്വഭാവങ്ങൾ ആദ്യം പറയാം. വ അർബഅത്തുൻ തസീദു ഫീ മാഇൽ വജ്ഹി വ ബഹ്ജത്തിഹി. നമ്മുടെ മുഖത്ത് ജലാംശവും അതുപോലെ തന്നെ പ്രകാശവും വർദ്ധിപ്പിക്കുന്ന 4 കാര്യങ്ങൾ. ജലാംശം ഇങ്ങനെ നമ്മൾ വറ്റി വരണ്ട് പോകരുത് അല്ലേ? വല്ലാതെ ഡ്രൈ സ്കിന്നായി പോയി കഴിഞ്ഞാൽ കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മുഖം ഒരു ഇത്തിരി ഒന്നൊന്നൊരു ജലാംശം കൂടിയ നിലയിലും അതുപോലെ നല്ല പ്രകാശം സ്ഫുരിക്കുന്ന മുഖവുമായി മാറാനായിട്ട് 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. സിമ്പിളാണ്. നമ്മുടെ ലൈഫിൽ ആത്മീയമായിട്ടുള്ള ഒരു ചില വിഷയമായിട്ട് നമ്മളീ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെളുത്തിട്ട് പാറാനുള്ള മരുന്നൊന്നുമല്ല, ആത്മീയമായ വിഷയം. 4 കാര്യങ്ങളിൽ ഒന്നാമത്തേത് അൽ മുറുഅ, നല്ല ശീലം, നല്ല ശീലങ്ങൾ, നല്ല സ്വഭാവം, നല്ല കാര്യങ്ങൾ നമ്മളിങ്ങനെ പതിവാക്കുക. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഇഷ്ടമുള്ള കാര്യങ്ങളിങ്ങനെ പതിവാക്കി വരുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിങ്ങനെ ഒരു പ്രകാശം സ്ഫുരിക്കാൻ തുടങ്ങും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ദുആ ഉണ്ടായിരുന്നു, അള്ളാഹുമ്മ അഹ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. എൻ്റെ ഈ ഒരു ശരീരവും എൻ്റെ സൗന്ദര്യമൊക്കെ ഭംഗിയാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും ഭംഗിയാക്കണേ അല്ല. അപ്പോൾ സ്വഭാവവും നമ്മുടെ ഈ സൗന്ദര്യവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. നല്ല സ്വഭാവമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു പ്രകാശം ഉണ്ടാവും, ഒരു ഗ്ലാമറസ് ഫീൽ നിങ്ങൾക്ക് ലഭിക്കും. കാണുന്നവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യും. അങ്ങനെ നിങ്ങൾ നല്ല സൗന്ദര്യമുള്ളവരായിത്തീരും. ഒന്നാമത്തേത്. രണ്ടാമത്തേത് വൽ വഫാ, അതായത് നമ്മൾ ഏറ്റെടുത്ത കാര്യങ്ങൾ വീട്ടുക. അള്ളാഹുവിൻ്റെ പേരിൽ അല്ലെങ്കിൽ ദീനിൻ്റെ പേരിലൊക്കെ ഏറ്റെടുത്ത കുറേ കാര്യങ്ങളുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ നേരിട്ടുണ്ടാവും. ചില സമയത്തൊക്കെ ഒരു ആവേശത്തിലങ്ങ് ഏറ്റുപോണതാണ്, പിന്നെ അത് കൊടുക്കണ കാര്യത്തിലൊക്കെ നമ്മളിങ്ങനെ ടച്ച് വിട്ടങ്ങ് പോകും. അപ്പോൾ ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യമായി നമ്മൾ കൊടുത്തു വീട്ടുന്ന ആളുകളാണെങ്കിൽ, എന്താണോ ഏറ്റത് അത് കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, എന്തിനേറെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഏറ്റെടുത്ത കടമകളുണ്ട്, അത് വീട്ടുക. മാതാപിതാക്കളോടുള്ള കടമകൾ വീട്ടുക. അങ്ങനെ ഏറ്റെടുത്ത കടമകൾ, ആ കടമകൾ വീട്ടുന്നതോടുകൂടെ ആത്മീയത നമ്മിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയും നമ്മുടെ മുഖം പ്രകാശിക്കുകയും ചെയ്യുമെന്ന് ആ ഇമ്മത്തുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ഗ്ലാമറസായി നിങ്ങൾ മാറും. ഇനി മൂന്നാമത്തേത് വൽക്കറം, ഔദാര്യം ഉണ്ടാവുക, ദാനധർമ്മം ചെയ്യുക, ദാനശീലം ഉണ്ടാവുക. മറ്റുള്ളവരെ കാണുമ്പോൾ അത് സമ്പത്ത് മാത്രമല്ല, മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനുള്ളൊരു മനസ്സ്, അവരുടെ മറ്റൊരാളുടെ പ്രയാസം കാണുമ്പോൾ ഒരു മനസ്സൊന്ന് അലിയുക, മറ്റുള്ളവരുടെ സങ്കടം കാണുമ്പോൾ അവരോടൊപ്പം ഒന്നിരുന്ന് കണ്ണീരൊപ്പിയിട്ട് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണീരിറ്റ് വീഴുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അവരുടെ മുഖത്ത് ഇങ്ങനെ ഒരു പ്രകാശം ഉണ്ടാവും. മനസ്സിലാവാനുണ്ടാ? അതില്ലേ, അങ്ങനെ ഉണ്ടാവില്ല എന്നീ പറയണത്. അപ്പോൾ മറ്റുള്ളവർ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ ഒരു വേദന, നിന്നിലൊരു ഔദാര്യശീലം ഉണ്ടാവുക, ദാനധർമ്മം ഉണ്ടാവുക. മറ്റുള്ളവർക്ക് കൊടുക്കണ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു പിശുക്കത്തരാണെങ്കിലും പോയി, പക്ഷെ കൊടുക്കുന്ന സ്വഭാവം നിനക്കുണ്ടെങ്കിൽ നിൻ്റെ മുഖം പ്രകാശിക്കും അത്രേ. നാലാമത്തേത് വളരെ പ്രധാനമാണ്, അത്തഖ്വ, തഖ്വയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യൻ അല്ലേ, രഹസ്യത്തിലും പരസ്യത്തിലും പടച്ചോനെ പേടിക്കണ മനുഷ്യൻ, അത് തഖ്വയുള്ളവൻ. അതിനൊരുപാട് അടയാളങ്ങളുണ്ട്. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നില്ലേ, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആരൊക്കെ ബഹുമാനിച്ചോ അതാണ് തഖ്വയുടെ അടയാളം. അള്ളാഹിൻ്റെ ചിഹ്നങ്ങൾ, അള്ളാഹിൻ്റെ പള്ളി, അള്ളാഹിൻ്റെ ഔലിയാക്കൾ, അള്ളാഹിൻ്റെ അമ്പിയാക്കൾ, മഹാന്മാരുടെ മക്ബറകൾ, വിശുദ്ധ ഖുർആൻ, മഹാന്മാർ രചിച്ച ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ അള്ളാഹിൻ്റെ ചിഹ്നങ്ങളാണ്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ചിഹ്നം നമ്മുടെ കൽബിൽ ഈ മഹാന്മാരോട് അള്ള ബഹുമാനിച്ചതിനോട് അനാദരവ് വരുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? തഖ്വ ഇല്ലാതാവും. തഖ്വ ഇല്ലാതായാൽ നമ്മുടെ മുഖത്ത് ആ ഒരു പ്രകാശം ഇല്ലാതാവും. പുത്തൻവാദികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ 5 വക്കത്ത് പള്ളിയിൽ കിടപ്പുണ്ടാവും. നിസ്കാരം, എല്ലാ നിസ്കാരവും അള്ളാഹ്ക്കുള്ള നിസ്കാരമല്ല, ചിലതൊക്കെ വെറും തലകുത്തി മറിയലാണ്. അതവിടെ നിൽക്കട്ടെ, മറ്റൊരു വിഷയമാണ്. പുത്തൻവാദികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര വെളുത്തവനാണെങ്കിലും എത്ര കറുത്തവനാണെങ്കിലും മുഖത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും അല്ലേ? മുഖം കാണുമ്പോൾ തന്നെ ഇതൊരു പുത്തൻവാദി ചൊവയുണ്ട് മുഖത്ത്. കാരണം എന്താ? ഒരു ഈമാനില്ലായ്മ, ഒരു പ്രകാശമില്ലായ്മ നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ കാരണം തഖ്വ ഇല്ല. എന്താ തഖ്വയുടെ അടയാളം? എന്താ? അള്ള ആദരിച്ചതിനെ ആദരിക്കുക. പള്ളിയോട് ആദരവില്ല, ഖുർആൻ വെറും ബുക്ക് എന്ന നിലയ്ക്ക് ഇങ്ങനെ ഈ രജിസ്റ്റർ ബുക്ക് കൊണ്ടുപോകണം, അതിനും കൂടെ ആദരവില്ല.
എല്ലാം ആദരിക്കപ്പെടേണ്ടതിനൊക്കെ നിന്ദിക്കുന്ന വിഭാഗം. അമ്മാരുടെ മുഖത്ത് ഒരല്പം പോലും ഈമ നമുക്ക് കണ്ടെത്താൻ പറ്റൂല. പരിശുദ്ധ ഖുർആൻ പറയാണ്. പരിശുദ്ധ ഖുർആനാ പറയണത് അവർ ഒരു തഖ്വയില്ലാത്തവരാണ്. തഖ്വയുടെ അടയാളമാണത്. അപ്പം അതുകൊണ്ട് തന്നെ തഖ്വയില്ലാത്ത മനുഷ്യന്മാരുടെ മുഖത്ത് അപ്പം നമ്മളെന്ത് ചെയ്താൽ മതി? മഹാന്മാരായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെടുക, അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കുക. ഒരു ആദരവും ബഹുമാനമൊക്കെ നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അത് തഖ്വയാണ്. അതിൻ്റെ ഫലമെന്നോണം നമ്മുടെ മുഖത്ത് പ്രകാശമുണ്ടാകും, നമ്മൾ ഗ്ലാമറസ് ആകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും വലിയ പ്രകാശം നമ്മുടെ കൽബിലാട്ടോ വേണ്ടത്. കൽബിന് സൗന്ദര്യം ഉണ്ടായാൽ മതി അല്ലേ? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി 4 കാര്യങ്ങൾ നമ്മുടെ ഗ്ലാമർ ഇല്ലാതാക്കി കളയും. എത്ര വെളുത്താലും എത്ര കറുത്താലും മുഖത്തൊരു പ്രകാശം എന്ന് പറഞ്ഞല്ലോ നമ്മൾ, ആ പ്രകാശങ്ങൾ ഇല്ലാതാക്കി കളയും. അതായത് ജലാംശത്തെ കുറയ്ക്കും, പ്രകാശത്തെ കുറയ്ക്കും. 4 കാര്യങ്ങളെന്ന് ഇബ്നുൽ ഖയ്യിം പറയുന്നുണ്ട്. ഒന്ന് അൽ കദിബു, വായെടുത്ത കള്ളത്തര പറയുള്ളൂ, നുണ പറയുക, കളവ് നടത്തുക, നുണ, നിരന്തരം നുണ പറയുന്ന മനുഷ്യന്മാരുടെ മുഖത്ത് ഒരു വെളിച്ചം ഒരു പ്രകാശം ഉണ്ടാവില്ല. കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ, ഒരു പ്രകാശം ഉണ്ടാവില്ല. മറ്റൊന്ന് വക്കാദത്ത്, ലജ്ജയില്ലാതാവുക. ഒരു നാണം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ തെറ്റുകൾ ചെയ്യണമെങ്കിൽ ഒരു നാണമില്ല, മുഖത്തുനിന്ന് ആ പ്രകാശം അങ്ങ് പോകും. ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ വന്ന് പരസ്യമായിട്ട് എത്രയോ ആണും പെണ്ണും അഴിഞ്ഞാടുന്നുണ്ട് അല്ലേ, പേരുകൊണ്ട് മുസ്ലിമാണ് അല്ലേ, ഹായ് ഗായ്സ് അഴിഞ്ഞാടുകയാണ്. ആദ്യമൊക്കെ വരുമ്പോൾ ഒരു നാണം ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ ഇക്കാക്കാനങ്ങോട്ട് മാറ്റി താത്ത മുമ്പിൽ വരികയാണ്, ഹലോ ഗായ്സ്, നാണം പോയി. നിരന്തരം തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നാണം നഷ്ടപ്പെടുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ലജ്ജയില്ല, തെറ്റ് ചെയ്യുന്നതിൽ ലജ്ജയില്ലാത്ത മനുഷ്യരാണ് നിങ്ങളെങ്കിൽ, ഒരു നാണോ മാനോ ഇല്ലാണ്ട് തെറ്റങ്ങ് പരസ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ മുഖത്തു നിന്നുള്ള ഐശ്വര്യം നഷ്ടപ്പെടും. മൂന്നാമത്തേത് വകസറത്തു സുആലിഹി അൻ ഗൈരി ഇൽം, നിനക്കറിയാൻ പാടില്ലൊരു വിഷയം, എന്നാൽ അതിനെക്കുറിച്ച് ഇങ്ങനെ വളവളവളാന്നിങ്ങനെ ധാരാളം ചോദിച്ചുകൊണ്ടിരിക്കും. നല്ല ചോദ്യം പഠിക്കാൻ വേണ്ടി വിഷയത്തെക്കുറിച്ച് അറിവുള്ളൊരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുക, ഇതല്ല, നമുക്കറിയാൻ പാടില്ല, എന്നാലും കിടന്ന് വെറുതെ ഇങ്ങനെ ഒരു എട്ടങ്ങേറുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ആ സ്വഭാവം മുഖത്തിൻ്റെ പ്രകാശത്തെ കെടുത്തിക്കളയും. നാലാമത്തേത് കസ്റത്തുൽ ഫുജൂർ, തെമ്മാടിത്തരം പരസ്യമായിട്ട് ചെയ്യുക, നിരന്തരം കള്ളുകുടിക്കുക, പരസ്യമായിട്ട് വ്യഭിചാരം ചെയ്യുക, പരസ്യമായിട്ട് പലിശക്ക് കൊടുക്കുക, വാങ്ങുക, നിരന്തരം അങ്ങനെ പരസ്യമായി തിന്മകൾ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ മുഖത്തിൻ്റെ നിറം അള്ള കെടുത്തിക്കളയും, എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ കെടുത്തിക്കളയും. അപ്പം 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പ്രകാശം സ്ഫുരിക്കുന്ന മുഖം നമുക്ക് കോൺഫിഡൻസ് നൽകും, മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ സന്തോഷം, നമുക്കും ഒരു വല്ലാത്ത ആത്മനിർവൃതി. എന്നാൽ 4 കാര്യങ്ങൾ മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ തന്നെ എന്താ മൊത്തോട്ട് നോക്കാൻ പറ്റണില്ല, ഒരു ഈമാനില്ല, നമുക്ക് തന്നെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, നമ്മൾ തോറ്റുപോകും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ 4 കാര്യങ്ങൾ അനുധാവനം ചെയ്യാൻ, 4 കാര്യങ്ങൾ ഒഴിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ഇമാമുൽ അഅലം എന്നറിയപ്പെടുന്ന മഹാനാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ആണ്. ഇന്നത്തെ ചോദ്യം, ആരാണ് ഇമാമു സുന്ന?
ഇമാമു സുന്ന എന്നറിയപ്പെടുന്നത് ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കൽബ് നന്നാക്കണയല്ല, ഞങ്ങളുടെ കൽബ് പ്രകാശമുള്ള കൽബാക്കണയല്ല, നിന്നെ അറിയാൻ നിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കൽബാക്കണയല്ല, മുഖത്ത് പ്രകാശം തരണയല്ല, ഈമാനികമായ പ്രകാശം തരണയല്ല, പുത്തൻ വാദങ്ങളിലേക്ക് എത്തിക്കല്ലയല്ല, തഖ്വ നൽകണയല്ല, കൽബ് നന്നാക്കണയല്ല, കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല, സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസുലാക്കണയല്ല, സങ്കടങ്ങളെല്ലാം നീ അകറ്റണയല്ല, സ്വസ്ഥതയുള്ള കുടുംബജീവിതം നൽകണയല്ല. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. സിഹറുകൾ ഐനുകൾ ബാത്തുലാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.